ഇന്ന് 3 മണിക്കായിരുന്നു നൗഫലിന്റെ ഉപ്പ മരിച്ചത്. നൗഫൽ ആരാണെന്ന് ഞാൻ കൂടുതൽ വിശദമായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഒരു യൂട്യൂബറായിരുന്നു, ഒരു എന്താ പറയുക, ഒരു ഉപ്പയുടെ അല്ലെങ്കിൽ ഒരു ഉമ്മയൊക്കെ എങ്ങനെ കൊണ്ട് അവരൊക്കെ ഏതൊക്കെ സാഹചര്യത്തിലൊക്കെ അവരെ എങ്ങനെ എത്ര നന്നായിട്ട് നോക്കാം എന്നുകൂടെ നമുക്ക് യൂട്യൂബിലൂടെയൊക്കെ പരിചയപ്പെടുത്തി തന്ന ഒരുപാട് പേർക്ക് മോട്ടിവേഷനായിട്ടുണ്ടായിരുന്ന ummayum monum, അതേപോലെ noufal FKD എന്ന് പറയുന്നിട്ടുള്ള 2 യൂട്യൂബ് ചാനലുകളുണ്ട് നൗഫലിന്. പക്ഷേ നൗഫലിന്റെ ഉപ്പ ഒരുപാട് ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു, ഒരുപാട് അത്രയും ക്രിറ്റിക്കൽ സ്റ്റേജിലായിരുന്നു. നൗഫലിന്റെ ഉപ്പാക്ക് യഥാർത്ഥത്തിൽ നൗഫലിന്റെ ഉപ്പാക്ക് ഉണ്ടായിരുന്ന അസുഖം വളരെ അപകടകരമായൊരു അസുഖമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ടും നൗഫൽ ആ ഒരു സമയത്തൊക്കെ ആ ഉപ്പാനെ കെയർ ചെയ്യുന്ന കാര്യത്തിലൊക്കെ ആ ഒരു യൂട്യൂബ് ചാനൽ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് നമ്മളെ കേരളത്തിൽ തന്നെ ഒരുപാട് മനുഷ്യർക്ക് സ്വന്തം ഉപ്പയെ എങ്ങനെ കെയർ ചെയ്യണം, സ്വന്തം ഉമ്മയെ എങ്ങനെ നോക്കണം എന്നുള്ളതൊക്കെ ഒരു വലിയ മോട്ടിവേഷൻ തന്നെ ആവും. പലപ്പോഴും സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പോലും അതൊരു വലിയ ഇൻസ്പിരേഷനായി മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഉപ്പ ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്ന സമയത്ത് എന്തിനാണ് വീഡിയോ ഇടുന്നതെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നൗഫലിനോട്. യഥാർത്ഥത്തിൽ നൗഫൽ ചെയ്തിട്ടുണ്ടായിരുന്നത് എല്ലാവരും അറിയാൻ വേണ്ടി, ഞാൻ ഉപ്പയെ നോക്കുന്ന ആളാണ് എന്നറിയാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ എന്തൊരു നന്മ ചെയ്തു കഴിഞ്ഞാലും അതിനെ രണ്ട് രീതിയിൽ വിലയിരുത്തുന്നവരുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് രാവിലെ നൗഫലിന്റെ ഉപ്പ മരിച്ചു പോയി. ആ നൗഫലിന് എത്രമാത്രം ഉപ്പയെ നോക്കാൻ കഴിയുന്നോ അത്രമാത്രം ഉപ്പയെ നോക്കിയിട്ടായിരുന്നു നൗഫൽ. കാരണം കഴിഞ്ഞ ദിവസം നൗഫൽ 1-2 ദിവസമായിട്ട് നൗഫൽ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ അതിന്റെ കാരണം എന്തെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ ഉപ്പ അത്രക്കും ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. ആ ഉപ്പയ്ക്കും ഉമ്മക്കും എന്റെയൊക്കെ ഇടയിലുണ്ടായിരുന്ന ഓരോ വിഷയത്തിലും അവരെ എത്രമാത്രം പിന്നെ പല കാര്യങ്ങളിലും അവർ തമ്മിലുണ്ടായിരുന്ന എന്തെങ്കിലും സ്വരച്ചേർച്ച ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്തിരുന്ന ഒരു മകനായിരുന്നു നൗഫൽ. നൗഫൽ ഈ അവസാന നിമിഷത്തിൽ പോലും ആ ഉപ്പാന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത മാത്രമല്ല, നൗഫലിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. നൗഫലിന് ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇത്രയൊക്കെ പറയുമ്പോൾ നൗഫൽ ആരാണെന്ന് ഞാൻ അറിയാത്തവർക്ക് വേണ്ടി രണ്ട് വാക്കിൽ ഞാൻ നൗഫൽ ആരാണെന്ന് പറയാം. നൗഫൽ എന്ന് പറയുന്നത് ഒരു യൂട്യൂബറാണ്, ഒരു ഇൻഫ്ലുവൻസറാണ് എന്നൊക്കെ പറയാം. നൗഫൽ യൂട്യൂബിലൂടെ ഒരുപാട് കണ്ടൻറ്റ് ചെയ്യാറുണ്ട്, സ്വന്തം വീട്ടിലെ കാര്യങ്ങളും ഇതൊക്കെ. പക്ഷേ ഈ നൗഫൽ ഈ ജീവിതത്തിൽ എത്തിപ്പെടുന്നത് എങ്ങനെ അറിയാം? അദ്ദേഹം സാധാരണ കൂലിപ്പണിയൊക്കെ എടുത്ത് ജോലിയൊക്കെ ചെയ്തിട്ട് ഒരുപാട് കഷ്ടപ്പാടിൻ്റെ വഴികളിലൂടെ താണ്ടിയിട്ടായിരുന്നു യൂട്യൂബ് എന്ന കരിയർ തിരഞ്ഞെടുത്ത് അവൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന ഉമ്മയും മകനും അല്ലെങ്കിൽ ഉപ്പയും സഹോദരനും സഹോദരിയും ഒക്കെ തമ്മിലുള്ള ആ സ്നേഹം ജനങ്ങളിലേക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു നൗഫൽ ചെയ്തുകൊണ്ടിരുന്നിരുന്ന കണ്ടൻറ്റുകൾ. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ നൗഫൽ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ആ ഉപ്പയെ ഒരുപാട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു മകൻ എന്ന നിലക്ക് ഒരുപാട് കഷ്ടപ്പെട്ടു. ആദ്യം അവിടെ തൃശ്ശൂർ ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. തൃശ്ശൂർ ഹോസ്പിറ്റലിൽ നിന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പിന്നീട് മാറ്റി. അവിടുന്ന് നേരെ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കാരണം ഓരോ ദിവസം തോറും നൗഫലിൻ്റെ ഉപ്പയുടെ അസുഖം ഒരുപാട് സീരിയസ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത നിലയ്ക്ക് ആയിരുന്നു നൗഫൽ അന്നൊക്കെ ഓരോ സമയത്തും നൗഫൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. പക്ഷേ നൗഫലിൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും നൗഫൽ എന്ന ഒരൊറ്റ മകന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആരോട് ചോദിക്കും ഇനി എന്ത് ചെയ്യണം എന്നുള്ള സാഹചര്യത്തിനൊരു ഉത്തരവുമായിട്ടായിരുന്നു നൗഫൽ ദിവസവും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പ്രേക്ഷകർ നൽകുന്ന കമൻറ്റ് പ്രകാരമായിരുന്നു ഓരോ കാര്യങ്ങളും നൗഫൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നൗഫൽ അത്രമാത്രം നൗഫലിൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്നതിനൊപ്പുറം നൗഫലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയെയും അത്രയും റെസ്പെക്റ്റ് ചെയ്തിരുന്ന ഒരു യൂട്യൂബർ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നൗഫലിനെ പറ്റി നമുക്ക് പറയാം. ഏതായാലും ഉപ്പയുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഉപ്പയുടെ അസുഖം ഓരോ ദിവസവും വളരെ ക്രിട്ടിക്കലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശരീരത്തിലെ കാലുകളിലൊക്കെ നീര് മുട്ടുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപ്പയുടെ അസുഖത്തിൻ്റെ സ്വഭാവമായിട്ടായിരുന്നു ചില സമയങ്ങളിലൊക്കെ ഉപ്പ മരുന്ന് കഴിക്കാതെയും ഉപ്പ ദേഷ്യപ്പെട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആ അസുഖത്തിൻ്റെ സ്വഭാവത്തിൻ്റെ അവസാന സമയത്ത് സ്റ്റേജുകളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. യഥാർത്ഥത്തിൽ നൗഫലിൻ്റെ ഉപ്പ ഒരു അൾസർ പേഷ്യൻ്റായിട്ടായിരുന്നു മാറിയിട്ടായിരുന്നു മരിച്ചത്. യഥാർത്ഥത്തിൽ അൾസറായിരുന്നു എന്നും അത്തരം അസുഖമായിരുന്നു എന്നും ആരോടും നൗഫൽ പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ആ ഒരു അസുഖത്തിൻ്റെ കിടപ്പ് അത്രമാത്രം ഉണ്ടായിരുന്നുവെന്ന് നൗഫലിൻ്റെ ഉപ്പയുടെ ശരീരപ്രകൃതി കണ്ടിട്ടും ആ രൂപം കണ്ടിട്ടൊക്കെ മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ നൗഫൽ ഈ ഒരു അസുഖം എത്ര സീരിയസ് ആയാലും എന്ത് തന്നെ വലിയ അസുഖമായാലും അതിൻ്റെ ഏതറ്റം വരെയും സ്വന്തം ഉപ്പയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മകനെന്ന നിലക്ക് പോവാൻ തയ്യാറായിരുന്നു.
നൗഫലിൻ്റെ ഭാര്യയും നൗഫലിൻ്റെ ഉമ്മയും സിസ്റ്ററൊക്കെ അത് അളിയനൊക്കെ അതുപോലെ തന്നെ നൗഫലിന് ഫുൾ സപ്പോർട്ടോടെ തന്നെ കൂടെ ഉണ്ടായിരുന്നു. നൗഫൽ എന്ന് പറയുന്ന മനുഷ്യന് വെറുമൊരു യൂട്യൂബറിലൊക്കെ ഉപരി നമുക്കൊക്കെ ഒരുപാട് ആളുകൾക്ക് സ്വന്തം ഉമ്മയെയും ഉപ്പയെയൊന്നും നോക്കാതെ തോന്നുന്ന പോലെ നടക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് നൗഫൽ ഒരു വലിയ ഇൻസ്പിരേഷനായിട്ട് മാറുകയായിരുന്നു യഥാർത്ഥത്തിൽ. രാത്രി 3 മണിക്കായിരുന്നു, ഇന്ന് രാവിലെ 3 മണിക്കായിരുന്നു നൗഫലിൻ്റെ ഉപ്പ മരണപ്പെട്ടത്. പക്ഷേ അൾസർ എന്ന് പറയുന്ന മാരകമായ രോഗം നൗഫലിൻ്റെ ഉപ്പയെ കാർന്ന് തിന്നുന്നുണ്ടായിരുന്നു. പലപ്പോഴും ഈ അൾസർ എന്നുള്ള രോഗം പലപ്പോഴും മനുഷ്യന് വരാറുള്ളത്, ഞാനൊരു മെഡിക്കൽ സയൻറ്റിസ്റ്റോ അല്ലെങ്കിൽ അത്തരം വലിയൊരാളെന്നല്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ മാനസികമായിട്ട് ഒരുപാട് ചിന്തയിലും നമ്മളൊരുപാട് ഉറക്കൊഴിക്കുക, അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളാണ്. കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇപ്പം ഈ ഒരു യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തന്നെ, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തന്നെ നമ്മൾ ഒരുപാട് ഉറക്കൊഴിക്കുന്നവരായിരിക്കും. ഒരുപാട് കഷ്ടപ്പാടിൻ്റെ പിറകിലൂടെ ആയിരിക്കും യൂട്യൂബേഴ്സൊക്കെ ഈ യൂട്യൂബേഴ്സൊക്കെ ഈ ഒരു കരിയറിലൂടെ ഉയർന്നു വരിക. നമ്മൾ വലിയ വലിയ ലക്ഷ്യങ്ങളും വലിയ വലിയ ഉന്നതങ്ങളും അച്ചീവ്മെൻറ്റൊക്കെ ആയിരിക്കും നമ്മൾ, നേട്ടങ്ങളായിരിക്കും നമ്മൾ ലക്ഷ്യമിടുക. പക്ഷേ നമ്മൾ അച്ചീവ്മെൻറ്റിൽ എത്തിപ്പെടുന്ന സമയത്ത് അൾസർ പോലത്തെ ഒരു അസുഖം നമ്മളെ കാർന്നു മുറിച്ച് നമ്മളെ കൂടെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ പെട്ടെന്നൊന്നും ഒരു നിമിഷത്തിലൊന്നും അതിൽ നിന്നും പിന്മാറാൻ കഴിയില്ല. ഈ അൾസർ പോലത്തെ അസുഖം നമുക്ക് വരാതിരിക്കാൻ നമ്മൾ ചെയ്യാവുന്ന ഏറ്റവും നല്ല മാർഗങ്ങൾ, നമ്മളെപ്പോഴും ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കുക, പിന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് ഉറങ്ങുക, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എപ്പോഴും ഒരു ക്രമീകരണം ഉണ്ടായിരിക്കുക. പലപ്പോഴും ആളുകൾ പല സമയങ്ങളിലായിരിക്കും ഭക്ഷണം കഴിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ നാളെ ചിലപ്പോൾ നമ്മളൊരു യൂട്യൂബേഴ്സ് എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ മറ്റുള്ള ജോലിക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു എൻഗേജ്മെൻറ്റ് സമയത്ത് നമ്മൾ മറ്റൊരു സമയത്ത് ഭക്ഷണം കഴിക്കും. ആ സമയത്ത് നമ്മളുടെ വയറിൽ ഗ്യാസ് കയറും. അങ്ങനെയാണ് അൾസറിൻ്റെ ആദ്യ തുടക്കം. നമ്മൾ ആ സമയത്തൊക്കെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക എന്നാണ് എന്നോട്, അതായത് ഞാൻ തന്നെ പലപ്പോഴും എൻ്റെ പ്രൊഫഷണലി യഥാർത്ഥത്തിൽ ഞാനൊരു യൂട്യൂബറും കണ്ടൻറ്റ് ക്രിയേറ്ററൊക്കെ ആണെങ്കിലും എക്സാക്റ്റ് എൻ്റെ പ്രൊഫഷന് ഇതൊന്നുമല്ല. ഞാൻ ആക്ച്വലി എനിക്കൊരു പ്രൊഫഷനുണ്ട്. ഏതൊരു യൂട്യൂബർക്കും ഒരു കരിയറൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു പ്രൊഫഷൻ ഉണ്ടാവും അല്ലേ? അതുപോലെ എനിക്കൊരു പ്രൊഫഷനുണ്ട്. എൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് ഞാൻ പലപ്പോഴും ഉറക്കൊഴിക്കാറുണ്ട്. അപ്പോൾ ഒരു അലോപ്പതി ഡോക്ടറെ ഞാൻ കണ്ട സമയത്ത് അലോപ്പതി ഡോക്ടർ എന്നോട് പറഞ്ഞൊരു വലിയ അലോപ്പതി ഡോക്ടർ പറഞ്ഞത്, നീ ഉറക്കൊഴിച്ചിരിക്കേണ്ട സാഹചര്യങ്ങൾ വന്ന് പക്ഷേ നീ ഉറക്കൊഴിക്കുന്നുണ്ട് ആയിരിക്കാം, ആ സമയത്ത് നീ നിരന്തരം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കാനാണ് എന്നോട് ആ ഒരു വലിയ MBBS ആയിട്ട് അലോപ്പതി ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ അവർ എന്നോട് പറഞ്ഞത്, നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ പലപ്പോഴും കാണാറില്ല, ടെൻഷൻ അടിച്ചിട്ട് മുടി കൊഴിഞ്ഞു പോയി, ടെൻഷൻ അടിച്ചിട്ട് ഞാൻ എപ്പോഴും ഡിപ്രഷനിലാണെന്നൊക്കെ. യഥാർത്ഥത്തിൽ എന്താ അറിയോ, നമ്മൾ എത്ര വലിയ ഇതിലാണെങ്കിലും നമ്മൾ ടെൻഷൻ അടിക്കരുത്. നൗഫലിനെ സംബന്ധിച്ചിടത്തോളം നൗഫൽ ഒരുപാട് വിഷമത്തിൽ, യഥാർത്ഥത്തിൽ നൗഫൽ ആ യൂട്യൂബിൽ ഉപ്പയ്ക്ക് അത്രയ്ക്ക് ക്രിട്ടിക്കൽ ആയ സമയത്ത് നൗഫൽ ആ യൂട്യൂബിൽ വീഡിയോ കൂടെ ചെയ്യുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നൗഫലിന് ഒരുപാട് സമാധാനം കിട്ടുന്നുണ്ടായിരുന്നു എന്ന് നൗഫലിൻ്റെ മുഖത്തു നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന സമാധാനത്തിൻ്റെ വാക്കുകൾ യഥാർത്ഥത്തിൽ അത്തരം നമ്മളൊരു പക്ഷേ ഒരുപാട് ടെൻഷനിലായിരിക്കും. അവിടെ നൗഫൽ പ്രവർത്തിച്ചത് എന്താണ്? നൗഫലിനൊരു സമാധാനം കിട്ടുന്നതിന് വേണ്ടി ഓഡിയൻസിനോട് കുറച്ച് നേരം സംസാരിക്കുമ്പോൾ ഉപ്പയുടെ സാഹചര്യങ്ങൾക്കും ശമനത്തിനൊക്കെ വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കും, എന്തൊക്കെ ചെയ്യുക, അതൊക്കെ ഒരു സമാധാനത്തിൻ്റെ വാക്കുകളാണ്. നമ്മളൊരാളെയും മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ സംസാരിക്കാതിരിക്കുക, എപ്പോഴും ആളുകൾക്ക് സമാധാനത്തിൻ്റെ വാക്കുകൾ നൽകിക്കൊണ്ടിരിക്കുക. നമ്മൾ ഒരു പക്ഷേ പലരും മുറിവേൽപ്പിച്ചിരിക്കാം, നമ്മൾ പറയാറില്ല, നമ്മൾ എന്തിനും ഈസി ആയിട്ട് കാണുക, ഈസി എന്താ പറയുക, അതിന് വാക്കുണ്ട്, ടേക്ക് it easy. എന്തിനും ഈസി ആയിട്ട് കാണുക. നമ്മൾ എത്ര വലിയ ടെൻഷൻ അടിച്ചാലും നമ്മളെ ശരീരം തളരരുത്. നമുക്ക് ജീവിതത്തിൽ പണം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അതേപോലെ തന്നെ നമ്മളെ എന്താ പറയുക ആരോഗ്യം നമുക്ക് വീണ്ടും വീണ്ടെടുക്കാൻ പറ്റും. പക്ഷേ നമ്മളെ മനസ്സ് തകർന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വീണ്ടെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. നമുക്കൊരു മനുഷ്യനെ തകർക്കാൻ കഴിയണം എന്ന് ആളുകൾ ചിന്തിക്കുമ്പോൾ ആ മനുഷ്യനെ മാനസികമായിട്ട് തകർത്ത് കഴിഞ്ഞാൽ ആ മനുഷ്യനെ റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അദ്ദേഹം ടോട്ടലി ഫെയിലിയർ ആവും. നമ്മൾ സാധാരണ പറയാറില്ലേ, ചില വാഹനങ്ങളൊക്കെ ഇൻഷുറൻസിന് വേണ്ടി പരിരക്ഷ നോക്കുമ്പോൾ ഇത് ടോട്ടൽ ഫെയിലിയർ ആണെന്ന്. യഥാർത്ഥത്തിൽ അത് ടോട്ടൽ ഫെയിലിയർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ശക്തി തകർന്നു കഴിഞ്ഞാൽ, മനസ്സിനെ തകർത്ത് കഴിഞ്ഞാൽ നമ്മൾ ടോട്ടൽ ഫെയിലിയർ ആവും. അപ്പം നമ്മൾ ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയൊക്കെ എടുക്കുക. ഏതായാലും നൗഫലിന് ഇനിയും ആ ഉമ്മയേറ്റൊക്കെ ഉമ്മയും ഒക്കെ നല്ല മാനസികമായിട്ട് ഒരുപാട് സമാധാനം ലഭിക്കട്ടെ, നൗഫലിന് സമാധാനം ലഭിക്കട്ടെ, ആ ഉപ്പയുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. അപ്പം എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. കാരണം ഒരുപാട് ആളുകൾ ഇന്ന് ലോകത്ത് നിന്ന് മരിച്ചു പോകുന്നുണ്ട്. നമ്മളെ സമയമാകുമ്പോൾ നമ്മൾ കാത്തു നിൽക്കാതെ നമ്മൾ ആ സമയത്ത് നമ്മൾ ഈ ലോകത്തോട് വിട പറയേണ്ടി വരും. പക്ഷേ ചില മനുഷ്യരുടെ മരണങ്ങളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും വലിയ വലിയ ഓർമ്മപ്പെടുത്തലുകളാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിൽ നൗഫൽ ആ ഉപ്പയുടെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടും പ്രയാസങ്ങളും ഉമ്മയുടെ ജീവിതത്തിലുള്ള ഓരോ ത്യാഗങ്ങളും ഓരോ കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടുത്തി തന്നപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് പോലും ഒരുപാട് ഇൻസ്പിറേഷനായി മാറിയിട്ടുണ്ടായിരിക്കാം ഒരു പക്ഷേ. അങ്ങനെ നൗഫൽ നമുക്കും ജീവിതത്തിൽ ഒരുപാട് ഇൻസ്പയറായി മാറി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞാൻ യഥാർത്ഥത്തിൽ ഈ വീഡിയോസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ താഴെ ഒരുപാട് ആളുകൾ എനിക്ക് നെഗറ്റീവായിട്ടൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ നൗഫലിൻ്റെ മുന്നേ നൗഫലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും എന്നെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നെഗറ്റീവായിട്ടൊക്കെ. പക്ഷേ എൻ്റെ വീഡിയോ കംപ്ലീറ്റ് കാണാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴേ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എപ്പോഴും എൻ്റെ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രമേ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.